ആ പാപത്തിന്റെ ആ അവസ്ഥയ്ക്കകത്തൂന്ന് ദൈവം എന്നെ തെരഞ്ഞെടുത്തു. ചില കള്ളിഷാപ്പിൽ നിന്ന് കർത്താവ് തെരഞ്ഞെടുക്കും. ഹല്ലേലൂയ. ചില ജയിലിൽ നിന്ന് കർത്താവ് തെരഞ്ഞെടുക്കും. പറഞ്ഞാട്ടെ, എന്നെ കർത്താവ് തെരഞ്ഞെടുത്തു. എന്തിനാ തെരഞ്ഞെടുത്ത്? നീ വിശുദ്ധനും നിഷ്കളങ്കനുമാകേണ്ടതിന് നിന്നെ തെരഞ്ഞെടുത്തു. ഹോളിനെസ് വളരെ നിർബന്ധമാ. നിനക്ക് വിശുദ്ധീകരണം വളരെ കമ്പൽസറി ആയിട്ടുള്ള ഒരു കാര്യമാ. അടുത്ത പറയുന്നു ബ്ലെയിംലെസ് എന്നാ പറഞ്ഞിരിക്കുന്നത്. ഒരു കുറ്റവും ആരോപിക്കാനില്ലാത്ത രീതിയിൽ നീ നിഷ്കളങ്കനും ഹല്ലേലൂയ വിശുദ്ധനുമാകേണ്ടതിന് നിന്നെ തെരഞ്ഞെടുത്തു. നിന്നെ തെരഞ്ഞെടുത്തതിൻ്റെ പർപ്പസ് നിന്നെ സ്തോത്രം ദൈവം വിശുദ്ധീകരിക്കാനാ. എങ്ങനെ വിശുദ്ധീകരിക്കുന്നേ? അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്, അവൻ്റെ തിരു രക്തത്താൽ നിന്റെ അകൃത്യമെന്ന്, നിന്റെ സ്തോത്രം പാപമെന്ന്, സ്തോത്രം അകൃത്യമെന്നതിന് നിനക്ക് വീണ്ടെടുപ്പുണ്ട്. അവൻ്റെ രക്തം കൊണ്ട് നിനക്ക് വിമോചനമുണ്ട്. നിന്നെ അവൻ വിടുവിച്ചു, നിന്നെ അവൻ ശുദ്ധീകരിച്ചു, നിന്നെ അവനെ നിഷ്കളങ്കനാക്കി. ഇതാ അനുഗ്രഹം. ഒന്നാമത്തെ അനുഗ്രഹം എന്താണ്? എന്നെ ദൈവം എന്ത് ചെയ്തു? രണ്ടാമത്തേത് എന്നെ വിശുദ്ധനും നിഷ്കളങ്കനുമാകേണ്ടതിന്. ഇവിടെ ഇരിക്കുന്ന ദൈവസഭയോട് പറയുക, ഈ സഭയ്ക്കകത്ത് വരാനുള്ള ക്വാളിറ്റി ഇങ്ങനെയുള്ളവരാ. ഹല്ലേലൂയ. വല്ല കൊള്ളസംഘത്തിൻ്റെ അടുക്കൊന്നുമല്ല ഞാൻ ദൈവവചനം പ്രസംഗിക്കുന്നത്. ഹല്ലേലൂയ. ഇപ്പം ജനിച്ച ശിശുക്കളെ പോലെ ദൈവവചനം കേട്ട് സ്തോത്രം ദൈവത്തെ സ്തുതിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടിയാ. ഹല്ലേലൂയ. ഏതാ വലുത് നിങ്ങൾ പറ. അവിടെ പണം പോയാൽ നാളെ പണം ഉണ്ടാക്കാം. പോക്കറ്റിയിരിക്കുന്ന പേഴ്സിൻ്റെ അകത്തുനിന്ന് കുറെ കാശടിച്ചോണ്ട് പോയാ ഹല്ലേലൂയ. പക്ഷെ നിന്നെക്കുറിച്ച് അപവാദവും നീ ചെയ്യാത്തതും സ്തോത്രം ഹല്ലേലൂയ അവർ കാണാത്തതും ഉള്ള ഭോഷ്കും കള്ളവും പറയുന്നതാണ് ഏറ്റവും വലിയ കൊള്ള. നിന്നെ വിശുദ്ധനും നിഷ്കളങ്കനുമാക്കേണ്ടതിന് ഹല്ലേലൂയ കർത്താവ് നിന്നെ തെരഞ്ഞെടുത്തു. എത്ര പേർക്ക് സന്തോഷമുണ്ട്? നീ വിശുദ്ധനും നിഷ്കളങ്കനും. എത്ര വിശുദ്ധന്മാരിവിടെ ഉണ്ട്, എത്ര നിഷ്കളങ്കന്മാരിവിടെ ഉണ്ട്. ബ്ലെയിംലെസ് എന്നോ നിഷ്കളങ്കം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു കുറ്റാരോപണമില്ലാതെ. കർത്താവ് പറഞ്ഞു, പാമ്പിനെ പോലെ ബുദ്ധിയും പ്രാവിനെ പോലെ നിനക്കെന്തോ വേണം. ഹല്ലേലൂയ, ആമേൻ. സകലതും ഉണ്ട്, പക്ഷേ കർത്താവിൻ്റെ നാമത്തിൽ അതൊക്കെ ആണിയടിച്ച് ക്രൂശീകരിച്ചത് കൊണ്ട് ദൈവത്തെ സ്തുതി. പാമ്പിനെ പോലെ, പാമ്പെന്ന് പറയുന്നത് പാമ്പിനെയാണോ മനുഷ്യനാണോ ബുദ്ധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാമ്പ് ഒരു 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 എക്സാമ്പിൾ, ഒരു സിംബോളിക്ക് കർത്താവ് കൊടുത്തതാ. പാമ്പിനെ പോലെ ബുദ്ധി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന്, വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റാരോപണമില്ലാത്തവനുമായി തീരാൻ ദൈവം തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ, ആമേൻ. ഇനി മൂന്നാമത്തേത്, അവൻ നിന്നെ സ്നേഹിച്ചു. ആറാമത്തെ വാക്യത്തിൻ്റെ അകത്ത് ഹല്ലേലൂയ, അവൻ നിന്നെ സ്നേഹിച്ചു. അവൻ നിന്നെ എന്ത് ചെയ്തു? തെരഞ്ഞെടുത്തെന്ന് മാത്രമല്ല, അവൻ നിന്നെ സ്നേഹിച്ചു. യേശുവിൻ്റെ സ്നേഹം നമ്മുടെ സ്നേഹവുമായി വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഹല്ലേലൂയ, സ്തോത്രം. സർവ്വവ്യാപിയും സർവശക്തനും സർവ ഹല്ലേലൂയ ജ്ഞാനിയുമായ ദൈവം നിന്നെ സ്നേഹിച്ചെന്ന് പറഞ്ഞാൽ ആ സ്നേഹം വളരെ ശക്തമത്തായുള്ള സ്നേഹമാണ്. ലോകത്തിൽ ആര് നോക്കിയാലും ആ സ്നേഹത്തിൽ നിന്ന് നിന്നെ വേർപെടുത്തുവാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധിക്കത്തില്ല. യിരെമ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് ആ സ്നേഹമെന്ന് പറയുന്നത് നിത്യ സ്നേഹമാണ്. നിത്യ സ്നേഹത്തിന്റെ വേറൊരു ഭാഷ ഇംഗ്ലീഷിൽ പറഞ്ഞ it is a everlasting love. ദൈവത്തിന്റെ സ്നേഹമെന്ന് പറയുന്നത് നിന്നെ കർത്താവ് സ്നേഹിച്ചിട്ടുണ്ടോ? ഹല്ലേലൂയ. നിന്നെ മരണം വരെയല്ല, മരണം കഴിഞ്ഞും നിന്നെ സ്നേഹിക്കുന്നവനായ ഒരു ദൈവമാ. വാഴ്ചയ്ക്കോ സ്വത്രം വരുവാനുള്ളതിനോ വന്നതിനോ ഉയർച്ചയ്ക്കോ താഴ്ചയ്ക്കോ സ്വത്രം ഹല്ലേലൂയ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ലോകത്തിലൊന്നും എന്നെ വേർപെടുത്തുവാൻ. മൂന്നാഴ്ചയ്ക്ക് മുമ്പ് യേശുവിന്റെ സ്നേഹത്തിന്റെ ഒരു ചെറിയ എക്സാമ്പിൾ ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിന്റെ അകത്തുനിന്ന് ഞാൻ എടുത്ത് പ്രസംഗിച്ചു. ഹല്ലേലൂയ. നിനക്ക് യാതൊരു യോഗ്യതയും ഇല്ലാഞ്ഞിട്ട് കർത്താവ്